UPAയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധി വയനാട് നിന്നും മത്സരിക്കുകയാണ്. പുത്തനങ്ങാടി പള്ളിപ്പടിയിലെ ചായക്കടയിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം.
ഈ അവസരം കേരളത്തിലെ മൊത്തത്തിലുള്ള ജനവിഭാഗം ഇവിടെ BJPക്ക് എതിരായിട്ടുള്ള രണ്ട് മുന്നണികളുമാണ്, ഇടതുപക്ഷം UDFും. BJPക്ക് എതിരെ പടപൊരുതുന്ന ഈ അവസരത്തിൽ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി നമ്മുടെ സംസ്ഥാനത്തിനാകുക എന്ന് പറഞ്ഞാൽ അത് നമുക്ക് വളരെ അഭിമാനമുണ്ട്. ആ കാര്യത്തിൽ അതിൻ്റെ ഒരു ഇഷ്യൂ ഈ നമ്മുടെ തെക്കേ ഇന്ത്യയിൽ മൊത്തത്തിൽ അലയടിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
വയനാടിനെ എങ്ങനെ ബാധിക്കുന്നില്ല, നാടിൻ്റെ മതേതരത്വത്തെ എങ്ങനെ ബാധിക്കുന്നില്ലാണ്. UP-യിലും അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ഒരുപാട് സീറ്റുകൾ ഒഴിവുണ്ടായിട്ട് എന്തുകൊണ്ട് സ്ഥാനാർത്ഥി ഇവിടെ വന്നു എന്നുള്ളത് രാഹുൽ ഗാന്ധി പറയേണ്ടതാണ്. ഇവിടെ ഇടതുപക്ഷത്തിന് കേരളത്തിലൊരു മേൽക്കോയ്മയുള്ള നാടാണ്. മതേതരത്തിന് വേണ്ടി ജനാധിപത്യത്തിന് വേണ്ടി ഇവിടെ ഇടതുപക്ഷം പ്രതികരിക്കുന്ന സമയത്ത് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആയിരിക്കണമെന്ന് പറയുമ്പോൾ അതിന് സ്ഥാനാർത്ഥിത്വം ചോദ്യം ചെയ്യുന്നുണ്ട് ഒരു വിധത്തിൽ. രാഹുൽ ഗാന്ധിക്ക് UP-യിൽ 80 സീറ്റിലുള്ളടത്ത് അവിടെ ഒരു സീറ്റ് 2 സീറ്റുള്ളൂ, ബാക്കി സീറ്റൊക്കെ വേറെ കക്ഷിക്കാർക്കാണ്. അപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ ഇവിടെ വന്ന് മത്സരിക്കേണ്ട ഗതികേട് സ്ഥാനാർത്ഥിക്ക് വന്നത് വളരെ മോശമായി പോയി എന്നാണ് നമ്മളെ അഭിപ്രായം.
രാഹുൽ ഗാന്ധിയുടെ വരവ് കേരളത്തിൽ പ്രത്യേകിച്ച് UDFന് സീറ്റിൻ്റെ സാധ്യത വളരെയേറെ വർദ്ധിപ്പിക്കും. പിന്നെ അതുപോലെ ദക്ഷിണേന്ത്യയിൽ മൊത്തത്തിൽ ഒരു തരംഗം തന്നെ വീശിയടിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ പ്രധാനപ്പെട്ട ഇപ്പോൾ മോദി 3 സീറ്റിൽ 4 സീറ്റിൽ രണ്ടോ മൂന്നോ സീറ്റിൽ മത്സരിക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധി അതുപോലെ 3 സീറ്റിൽ. അത് ഒന്ന് ദക്ഷിണേന്ത്യയിലായതും കേരളത്തിലായതും കേരളത്തിന് പ്രത്യേകിച്ച് വളരെ മുൻതൂക്കം നൽകും. കേരളത്തിന് വളരെ അനുകൂലമാണ്. ഒരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി കേരളത്തിൽ ജയിക്കുക എന്നുള്ളത് കേരളത്തിന് അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. കേവലം ഒരു 3-ഓ 4-ഓ സീറ്റിൽ ഒതുങ്ങുന്ന ഇടതുപക്ഷം ഇന്ത്യയുടെ മതേതരത്വം സംരക്ഷിക്കാൻ അപര്യാപ്തമാണ്. എങ്ങനെയായാലും കോൺഗ്രസ് തന്നെ ദേശീയ തലത്തിൽ അധികാരത്തിൽ വന്നാൽ മാത്രമേ മോദി ഗവൺമെൻറ് നടപ്പിലാക്കിയ നോട്ട് നിരോധനം, GST പോലുള്ള പിന്നെ പ്രശ്നങ്ങളിൽ നിന്നും രാജ്യത്തെ രക്ഷിക്കാനും രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയുള്ളൂ. ദേശീയ തൊഴിലുറപ്പ് പദ്ധതി, വിവരാവകാശ നിയമം തുടങ്ങിയ പ്രധാനപ്പെട്ട സംഭവങ്ങൾ രാജ്യത്ത് കൊണ്ടുവന്നത് UPA ഗവൺമെൻറ്റാണ്.
അപ്പോൾ മോദി വന്നിട്ട് രാജ്യത്തെ ഒരു 10-20 വർഷം പിറകോട്ട് നയിക്കുകയാണ് ചെയ്തത്. അതിന് മാറ്റം വരണമെങ്കിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള UPA അധികാരത്തിൽ വരണം. അതിന് രാഹുൽ ഗാന്ധിയുടെ കേരളത്തിലെ സ്ഥാനാർത്ഥിത്വം, വയനാട്ടിലെ സ്ഥാനാർത്ഥിത്വം വളരെ നല്ലതാണ് എന്നാണ് എൻ്റെ അഭിപ്രായം.
രാഹുൽ ഗാന്ധി കേരളത്തിലേക്ക് വരവേ ഇടതുപക്ഷത്തിനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അത് BJP അത് വലിയൊരു ക്യാമ്പയിനായിട്ട് മാറ്റും. ഇത് BJPക്ക് ഗുണമുണ്ടാവുകയില്ല.
ഇടതുപക്ഷവും UDFും LDFും തമ്മിലാണ് പ്രധാനമായും ഇലക്ഷൻ. BJP അതിലൊരു മൂന്നാം കക്ഷിയാണ്. നമ്മൾ എന്നും UDFിൻ്റെ ആളുകൾ പ്രത്യേകമായി എല്ലാ കാലത്തും പറയുന്നത്, എവിടെ കോൺഗ്രസിന് ക്ഷീണം പറ്റിയോ അവിടെ BJP വളരും. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് പശ്ചിമ ബംഗാൾ. ഈയിടെയായി ത്രിപുരയും. കോൺഗ്രസിന് ക്ഷീണം പറ്റുമ്പോൾ അവിടെ വളർന്നു വരുന്നത് BJP ആണ്, അല്ലാതെ ഇടതുപക്ഷമല്ല.
ഹലോ,
ഇടതുപക്ഷം 45-50 സീറ്റുണ്ടായിരുന്ന ഇടതുപക്ഷം 26ലേക്കും 16ലേക്കും 7ലേക്കും ഒക്കെ കുതിച്ച് കീഴ്പോട്ട് വന്നതിൻ്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് നമ്മൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടത്.
നമ്മളിവിടെ ഒരു വാർത്താ ക്യാമ്പ് വരും, ഇങ്ങോട്ട് വരും. മമ്മാക്കാനെ പീടികയിലുണ്ട്. അവിടെ TV ചാനലും ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും.
ഇതൊരു പ്രാദേശിക തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പല്ല, ഇന്ത്യൻ പാർലമെന്റിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്.
അങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും.
നമ്മുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. ഇനി മോദി അധികാരത്തിൽ വന്നാൽ ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് തന്നെ ഉണ്ടാകുമോ എന്ന് സംശയിക്കുന്ന ഈ വേളയിൽ എല്ലാ ജനവിഭാഗങ്ങളും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ UDFിനെ, കേരളത്തിൽ UDF, കേരളത്തിലെ ഒരു ഇടതുപക്ഷത്തിന്റെ ഒരു തരംഗം എന്ന് പറയാൻ പറ്റില്ല. കേരളത്തിൽ UDFും LDFും ഒരേ മാതിരി തുല്യ ശക്തികളാണ്. നിസാര വോട്ടുകളുടെ മാറ്റത്തിന് മാത്രം UDF ഭരണത്തിൽ വരും. അതുപോലെ 1% 1.5% വോട്ടിന്റെ വ്യത്യാസത്തിൽ UDF LDF മാറി മാറി ഭരിക്കുന്ന കേരള സംസ്ഥാനത്ത് ഒരിക്കലും BJP ഒന്നുമല്ല. BJP കോൺഗ്രസിനെ തളർത്താൻ ഇടതുപക്ഷം ശ്രമിക്കുമ്പോഴാണ് BJP വളരുന്നത്. ഉദാഹരണം പശ്ചിമ ബംഗാൾ. 40 സീറ്റുണ്ടായിരുന്ന പശ്ചിമ ബംഗാളിന്റെ സ്ഥിതി എന്താന്ന്, 2 സീറ്റിന് വേണ്ടി കോൺഗ്രസിനുമായി കൊടി കൂട്ടിക്കെട്ടാൻ വേണ്ടി പിന്നെ അവിടുത്തെ ഇടതുപക്ഷം CPM ശ്രമിച്ചിട്ട് പരാജയപ്പെട്ടിരിക്കുകയാണ്. അതുപോലെ മറ്റു സംസ്ഥാനങ്ങളിൽ എവിടെയാണുള്ളത്? തമിഴ്നാടിൽ പോലും ഈ സംസ്ഥാന ഇലക്ഷൻ നടന്നപ്പോൾ തമിഴ്നാട്ടിൽ CPM-നൊരു MLA പോലുമില്ല.
പോവാ, നിങ്ങൾ ഇറങ്ങൂലേ?
എന്നാൽ UDFിന്റെ ഘടകകക്ഷിയായ IUML-ന് ഒരു MLA തമിഴ്നാട്ടിൽ ഇപ്പോഴും നിലവിലുണ്ട്. ഇതാണ് പിന്നെ ഇടതുപക്ഷത്തിന്റെ നായകത്വം വഹിക്കുന്ന CPM-ന്റെ ഇന്ത്യയിലെ അവസ്ഥ. ഈ അവസ്ഥയിൽ ജനങ്ങൾ, നല്ല ഉത്ബുദ്ധരായ ജനങ്ങൾ അത് മനസ്സിലാക്കി സംസ്ഥാന ഇലക്ഷനും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും എല്ലാം വിലയിരുത്തുന്ന കേരള ജനത ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് വളരെ മതേതര കക്ഷികളുടെ വിജയത്തിനു വേണ്ടി നിലകൊള്ളുമെന്ന് ഉറച്ച വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
മാർക്സിസ്റ്റ് പാർട്ടി ക്ഷീണിക്കണമെന്നപ്പോ എല്ലാവർക്കും ഇവിടെ ഉള്ളൂ. അല്ലാതെ BJP ക്ഷീണിക്കണമെന്ന് ആർക്കും വെറുതില്ല.
അല്ല, ക്ഷീണിക്കുന്നത് അല്ല, നമുക്ക്
ഇവിടെ ലീഗിനായാലും കോൺഗ്രസിനായാലും BJPക്കായാലും മാർക്സിസ്റ്റുകാർ ക്ഷീണിക്കണം. അപ്പൊ എന്താവും?
നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ക്ഷീണിച്ചുകൂടി.
ഇവിടുത്തെ വലിയ വലിയ മുതലാളിമാര്, കോർപ്പറേറ്റ് ആൾക്കാർക്ക് ഇവിടെ എല്ലാ സ്ഥലം.
BJP BJP പോരാന്നെങ്ങനെ ഉറപ്പ്?
നമ്മൾ BJP മുക്ത കേരളം കോൺഗ്രസും പറയും, ലീഗരും പറയും.
അല്ല, അതിപ്പോ മാർക്സിസ്റ്റ് പാർട്ടി എത്ര
പക്ഷെ എല്ലാരും ആഗ്രഹിക്കും മാർക്സിസ്റ്റ് മുക്ത കേരളം നടക്കും.
ഇവിടുന്ന് MLA MP ഇതുവരെ പോയിട്ടില്ല.
മാർക്സിസ്റ്റ് പാർട്ടി എത്ര MLA-മാര്? ആകെ ഒരു MLA.
ഇവിടുന്ന് ഏത് MLA ഇവിടുന്ന് പോയി? ഇവിടുന്ന് MLA പോയിട്ടില്ല.
80 മന്ത്രിമാരും 80 MLA-മാരും പോയ കോൺഗ്രസിന് യാതൊരു ക്ഷീണമില്ല.
ഈ ചർച്ചകൾ ഇവിടെ അവസാനിക്കുന്നില്ല. മെയ് 19 വരെ നമുക്ക് കാത്തിരിക്കേണ്ടി വരും. Perinthalmanna Online വേണ്ടി നിഷാദ് കൊളത്തൂരിനോടൊപ്പം ഷമീർ കൊളത്തൂർ.